കാഴ്ച കാണാനുള്ളൊരു കുട്ടിയാണെന്ന് തോന്നില്ല, മാറ്റം വളരെ സുന്ദരിയായിരിക്കും. നമ്മൾ ആ കുഞ്ഞിൻ്റെ ഒരു നമ്മൾ ആ കുട്ടിയോടങ്ങ് ഇൻവോൾവ് ആവുന്നതുകൊണ്ടാണ് ആ ഒരു ക്യാരക്ടറുണ്ട്. അതുകൊണ്ടാണ് പടം വിജയിക്കുന്നതിൻ്റെ ഒരു കാര്യം. പടം വിജയിപ്പിച്ചതിൽ അനശ്വരയ്ക്ക് വലിയൊരു പങ്കുണ്ട്. കാരണം
അല്ല, ഈ ലാലേട്ടൻ്റെ തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ പിന്നോട്ടൊന്നും പോയിട്ടില്ലല്ലോ. അടുത്തത് പിന്നോട്ട് പോയെങ്കിലല്ലേ ഉള്ളൂ തിരിച്ചു വരും.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമയാണ്. അവിടെ അവസാനം വരെ ഒരു ത്രില്ലടിച്ചിരുന്ന് കാണാൻ പറ്റുന്നൊരു പടമാണ്.
ആ ഗണേഷ് സാറിന്റെ ഒരു വമ്പൻ തിരിച്ചറിവ്, കൂടെ ലാലേട്ടന്റെ തിരിച്ചറിവ്, പിന്നെ കിടിലൻ രണ്ട് പെർഫോമൻസുമായിട്ട് സിദ്ദിഖിക്കയും അനശ്വരയും, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, ഈ ലാലേട്ടൻ്റെ തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ പിന്നോട്ടൊന്നും പോയിട്ടില്ലല്ലോ. അടുത്തത് പിന്നോട്ട് പോയെങ്കിലല്ലേ ഉള്ളൂ തിരിച്ചു വരും.
സിനിമകൾ നിങ്ങൾക്ക് പരാജയമായതിനെ കുറിച്ചാണ് ചോദിച്ചത്.
ആ ഇല്ല, പക്ഷെ നല്ലൊരു സിനിമയാണ്. വളരെ സിമ്പിളായിട്ട് എടുത്ത, വളരെ ഞാൻ ശരിക്കും ഇതിൻ്റെ ഷൂട്ടിങ്ങിന് പോയി കണ്ടിട്ടുള്ളതാണ്. ആ കോടതി സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ അവിടെ പോയി ഇത് നേരിട്ട് കണ്ട ഒരാളാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ സിനിമ ഇറങ്ങി. നല്ലൊരു സിനിമയാണ്. ഞാനിപ്പം പിന്നെ മാത്രമല്ല Ganesh Kumar M L A ഉണ്ട്, സിദ്ദിഖുണ്ട്, അവർ കുറേ നല്ല വേഷങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്. എം എൽ എ വരുന്നുണ്ട്, ബൈറ്റൊക്കെ എടുത്തു. അല്ല.
ഞാൻ സാറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ആ
എന്ത് എന്ത് പറ്റുന്നത് സാർ? വളരെ സന്തോഷമുണ്ട് സാറിന്റെ ഒരു കിടിലൻ പെർഫോമൻസും പിന്നെ കൂടെ ലാലേട്ടന്റെയും അനശ്വരയുടെയും സിദ്ദിഖിക്കയുടെയൊക്കെ വളരെ മനോഹരമായ ഒരു സിനിമ കാണാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചു.
അനുശ്രീ, അത് അനുശ്രീ അല്ല, ആ അനശ്വര.
അനശ്വര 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 തന്നെ പറഞ്ഞു. ഓക്കെ, അപ്പൊ
ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും നല്ലൊരു പടം. പിന്നെ ലാലേട്ടൻ്റെ ഒരുപാട് നാളിന് ശേഷം ഒരു നല്ല വളരെ ഭയങ്കര ഒരു ഒരു ഇൻ്റലിജൻറ്റ് മൂവിയാണ് ആ സിനിമ. ഞങ്ങൾ ഇത് പടം തുടങ്ങുന്നതിന് മുമ്പ് പ്രൊമോഷനിൽ തന്നെ പറഞ്ഞിരുന്നു, കാരണം സസ്പെൻസൊന്നുമില്ല, പക്ഷെ ഇതെങ്ങനെ കൊണ്ടുവന്ന് നിർത്തും എന്നുള്ളതാണ് ശരിക്കും. അതൊരു ഒരു കോർട്ടിൻ്റെ മുറിക്കകത്ത് ഇത്രയും ബോറടിക്കാതെ ആ കഥ ഇങ്ങനെ ടൈറ്റായിട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതിനാണ് രണ്ടര മണിക്കൂർ ഉണ്ടായിട്ടും ഒരു മിനിറ്റ് പോലും നമുക്ക് ഒരിക്കൽ പോലും ലാഗ് അടിച്ചിട്ടില്ല.
നമ്മൾ ഓഡിയൻസ് അതിൻ്റെ കൂടെ, നമ്മൾ ആ ഒരു കോടതിയിൽ അവരെ കൂടെ ക്യാരക്ടേഴ്സിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒട്ടും ബോറടിക്കാതെ പടം. അത് ജീത്തുവിൻ്റെ ഒരു ജീത്തു ജോസഫിൻ്റെ ഒരു ഇൻ്റലിജൻറ്റ് സ്ക്രിപ്റ്റും അതിൻ്റെ ഒരു മേക്കിങ്ങുമാണ് അതിനകത്തുള്ളത്. പിന്നെ ലാലേട്ടൻ ഒരുപാട് നാളിന് ശേഷം വളരെ വ്യത്യസ്തമായിട്ട് വളരെ ലൈറ്റായിട്ട് കണ്ടു നമ്മളിങ്ങനെ. നല്ല നല്ലൊരു നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ പടം ഹിറ്റാവും എന്നൊരു പ്രതീക്ഷ ഉണ്ടായി. ചില പടങ്ങൾ അഭിനയിക്കുമ്പോൾ ഒരു ഒരു ഫീലുണ്ട്, ഇത് ജയിക്കുമോ തോക്കോ പൊട്ടിയോ പൊളിയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഇന്ന് ഇന്ന്
അതിൽ ജയിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വസിച്ചൊരു പടമാണത്. ഈ പടത്തിൻ്റെ കഥ എന്നോട് പറയുന്നത് ഞാൻ കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് ജീത്തു കഥ പറയുന്നത്. കഥ കേട്ടപ്പോൾ തന്നെ പടം കൊള്ളാം എന്ന് തോന്നി, ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഡേറ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ പോലെ ലാലേട്ടൻ ഒരു ഇരുപത് ദിവസം ഒരു മാസം മുമ്പോട്ട് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് മാറ്റി എനിക്ക് വേണ്ടി. എൻ്റെ ഡേറ്റിനൊരു തകരാറുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു കന്നഡ പടം മാറ്റിയിട്ട് എൻ്റെ ഡേറ്റിന് അനുയോജ്യമായി അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കൊണ്ടുവന്നിട്ടാണ് ഈ പടം ചെയ്തത്. അതൊരു ഭാഗ്യമാണ്, ഒരു ദൈവനിയോഗമാണ്. അല്ലെങ്കിൽ അത്രയും നല്ലൊരു പടത്തിൽ നമുക്ക് ദൃശ്യം പോലെ തന്നെ ആൾക്കാർക്ക് മറ്റൊരു, അതെ, ദൃശ്യത്തിലും ഇതുപോലെ നല്ലൊരു പടമായിരുന്നല്ലോ അത്.
ഒരു മുഴുനീള കഥാപാത്രം.
മനുഷ്യ തിയേറ്റർ റിലീസ് ചെയ്ത് ദൃശ്യം ടു ഇതുപോലെ ഹിറ്റാവേണ്ട ഒരു സിനിമയാണ്. തിയേറ്ററിൽ വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഈ സിനിമ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. നമുക്ക് കഥ കേട്ടതിൻ്റെ അന്ന് ഞാൻ പത്തനാപുരത്തേക്ക് പോകുമ്പോൾ കാറിരുന്നാണ് കഥ കേൾക്കുന്നത്. കഥ കേട്ടപ്പോൾ ഞാൻ ജിത്തുവിന് പറഞ്ഞ് ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ്, പക്ഷേ അതിന് ചെയ്യാൻ പറ്റി. ഒത്തിരി ഇത്രയും സക്സസ് ആയ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നതാണ് ഒരു ഭാഗ്യം.
സാർ, പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വിമർശനമായിട്ടൊരു കുട്ടിയാണ് അനശ്വര. സോഷ്യൽ മീഡിയയിലെല്ലാം തിളങ്ങി നിൽക്കുന്ന കുട്ടിയാണ്, മികച്ച നടി എന്ന പേര്.
അല്ല, നമ്മൾ വിമർശിക്കുന്നതിൽ കാര്യമല്ല. പക്ഷേ ആ കുട്ടി വളരെ നല്ലൊരു ആക്ട്രസ്സാണ്. അത് നമ്മൾ അവർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അറിയാം, വളരെ മികച്ച ഒരു പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നമുക്ക് കാഴ്ച കാണാനുള്ളൊരു കുട്ടിയാണെന്ന് തോന്നില്ല, മാറ്റം വളരെ സുന്ദരിയായിരിക്കും. നമ്മൾ ആ കുഞ്ഞിൻ്റെ ഒരു നമ്മൾ ആ കുട്ടിയോടങ്ങ് ഇൻവോൾവ് ആവുന്നതുകൊണ്ടാണ് ആ ഒരു ക്യാരക്ടറുണ്ട്. അതുകൊണ്ടാണ് പടം വിജയിക്കുന്നതിൻ്റെ ഒരു കാര്യം. പടം വിജയിപ്പിച്ചതിൽ അനശ്വരയ്ക്ക് വലിയൊരു പങ്കുണ്ട്. കാരണം ആ ക്യാരക്ടർ പാളിപ്പോയാൽ പടം പാളിപ്പോയി. ആ ക്യാരക്ടറിനോട് നമുക്ക് തോന്നിയ സ്നേഹമാണ് പടത്തിൻ്റെ വിജയം. അത് നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അഭിനയിക്കുമ്പോൾ തന്നെ ആ കുട്ടി വളരെ മനോഹരമായിട്ട് ചെയ്തു.